ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നും പതിവ് പോലെ ഞാൻ 5:15 ആയപ്പം എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആണെങ്കിൽ ഇതാ നേരം വലുതായിട്ട് വെളുത്തിട്ടില്ല, ഇരുട്ടായിട്ട് തന്നെ ഇരിക്കുകയാണേ. പിന്നെ ആണെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ ജനലങ്ങ് തുറന്നിട്ടതിന് കാരണം നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോഴേ ചെറുതായിട്ടൊന്ന് പുക വരും കേട്ടോ. അപ്പോൾ അത് മുറിയിലോട്ടൊന്നും ആവാതിരിക്കാനാണ് ആദ്യമേ തന്നെ ഞാനങ്ങ് ജനലൊക്കെ തുറന്നിട്ടത്. പിന്നെ അടുപ്പൊക്കെ കത്തിച്ച് അരിക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് ഞാൻ അരി കഴുകിയിടുവാണ് കേട്ടോ. അരി കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഭാഗത്തേക്ക് വലുതായിട്ടങ്ങ് ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെന്നൊന്ന് തീയൊക്കെ നീക്കി കൊടുത്ത് ഇടയ്ക്കൊന്ന് അരി വെന്തോന്നൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഒരുപാട് നേരം നമ്മളവിടെ നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് അവിടെ കിടന്ന് വെന്തോളും. പിന്നെ നമുക്ക് ബാക്കി ജോലികളൊക്കെ അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കുകയും ചെയ്യാം. ഇത് തലേന്ന് തന്നെ കഴുകി വെച്ച പാത്രങ്ങളാണ്, അതൊക്കെ അതത് സ്ഥാനത്ത് പറക്കി വെക്കുകയാണ് കേട്ടോ. ഇന്നാണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനെ ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. സാമ്പാറിന് വേണ്ടുന്ന പരിപ്പാണ് ഞാൻ എടുക്കുന്നത്. അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. ഞാനാണെങ്കിൽ സാമ്പാറിനും തോരനും ഉള്ള എല്ലാ വെജിറ്റബിൾസും എല്ലാം തലേന്ന് തന്നെ അരിഞ്ഞ് ഓരോ കൊച്ചു ടിന്നുകളിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണേ. അങ്ങനെ നമുക്കാണെങ്കിൽ തലേന്നേ നമ്മൾ എന്തൊക്കെയാണ് വെക്കുന്നതെന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും കേട്ടോ. നമുക്ക് ധൃതി പിടിച്ച് പണിയെടുക്കേണ്ട കാര്യം വരത്തില്ല. നമുക്ക് സമാധാനമായിട്ട് റിലാക്സായിട്ട് ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. എപ്പോഴും ഒരു പ്ലാനിങ് ഉള്ളത് നല്ലതാണേ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോന്ന് വെച്ച് കഴിയുമ്പോൾ അടുത്തത് ഇന്നത് വെക്കണം എന്നുള്ളൊരു ധാരണയുണ്ടാവും. അല്ലെങ്കിലാണെങ്കിൽ നമുക്ക് ഇനി എന്താണ് എന്നുള്ളൊരു അതിനെക്കുറിച്ച് ചിന്തിച്ച് കുറേ നേരം അങ്ങ് വേസ്റ്റായി പോവും. നമുക്ക് ഇനി തോരൻ എന്ത് വെക്കണം, ഒഴിക്കാൻ എന്ത് വെക്കണം, കറി എന്ത് വെക്കണം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം അങ്ങനെ അങ്ങ് സ്പെൻഡായി പോവും. ഇതാകുമ്പോൾ നമുക്ക് ഒരു ധാരണയുണ്ട്, ഇന്നത് ഇന്നതിന് ഒക്കെ വെക്കണം, തോരൻ ഇന്നത് വെക്കണം. അപ്പോൾ തലേന്ന് തന്നെ നമ്മൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെച്ച് കഴിയുമ്പം നമുക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പണിയെല്ലാം കഴിഞ്ഞ് കിട്ടും കേട്ടോ. അത് കണക്ക് തന്നെ ഇഡലിക്ക് ഞാൻ അരയ്ക്കുമ്പോഴേ നമ്മുടെ റേഷൻ കടയിലെ പച്ചരിയും റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ള പുഴുക്കലരി ഉണ്ടല്ലോ, അത് രണ്ടും കൂടാണ് അരച്ച് വെക്കുന്നത്. പിന്നെ ഒരു കുറച്ച് ചോറും കൂടെ ചേർക്കും. എന്ന് വെച്ചാൽ ഒരു പിടിയോളം ചോറും കൂടെ അതിനകത്ത് ചേർക്കാറുണ്ട്. നല്ല സോഫ്റ്റ് ഇഡലിയും സോഫ്റ്റ് ദോശയാണ് കിട്ടുന്നത്. നല്ല സോഫ്റ്റ് ഇഡലിക്കും ദോശയ്ക്കും വേണ്ടി നമ്മൾ വില കൂടിയ പച്ചരി വാങ്ങിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതേ കണക്ക് തന്നെ ഞാൻ ദാ ബീട്രൂട്ടിൻ്റെ തോരനാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന ഉള്ളിയാണ് അരിയുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഉള്ളിയും പച്ചമുളകും ഒന്നും പച്ചമുളക് അരിഞ്ഞ് വെക്കാറുണ്ട്, ഉള്ളി ഞാൻ അരിഞ്ഞ് വെക്കാറില്ല. ചിലവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഉള്ളി അങ്ങനെ ഫ്രിഡ്ജിൽ അരിഞ്ഞത് വെച്ചിട്ടാ അതിനകത്ത് വിഷാംശം ഉണ്ടാവുമെന്നൊക്കെ. അത് കാരണം ഞാനങ്ങനെ ഓരോരുത്തർ അറിവായിരിക്കുമല്ലോ പറയുന്നത്. അത് കാരണം ഞാനങ്ങനെ ഉള്ളി അരിഞ്ഞ് വെക്കാറില്ല, ബാക്കിയൊക്കെ അരിഞ്ഞ് വെക്കാറുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഡലിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ഇഡലിയാണ്, നല്ല പൊങ്ങി വന്നിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള ഇഡലിയാണ് കേട്ടോ. ഇത് പിന്നെ ദേവുവിനുള്ള ചായയാണ്. അവൾ രാവിലെ ചായ കുടിച്ചുകൊണ്ടാണ് ട്യൂഷന് പോകുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ വെണ്ടയ്ക്കായും തക്കാളിയും അരിഞ്ഞില്ലേ, അത് സാമ്പാറിനുള്ളതാണ് കേട്ടോ. ഞാൻ ഇതേ കണക്ക് എണ്ണയിലൊന്ന് വാട്ടി പൊടികളും എല്ലാം അതിനകത്തൊന്ന് ചേർത്ത് മൂപ്പിച്ചിട്ടാണ് സാമ്പാർ വെക്കാറ്. മുമ്പത്തെ വീഡിയോകളിൽ ഞാനിങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയാണ് ഞാൻ സാമ്പാർ വെക്കാറ്. ചിലയിടത്തൊക്കെ ആണെങ്കിൽ തേങ്ങ വറുത്തരച്ച് സാമ്പാർ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ നാട്ടിലോട്ടൊന്നും ഇതേവരെ ഞാൻ അങ്ങനെ ഒരു സാമ്പാർ കൂട്ടിയിട്ട് പോലുമില്ല. ഇനി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്, ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ദാ സാമ്പാറെല്ലാം സെറ്റായപ്പം എന്താണ്ട് കടുക് വറുത്തിടുവാണ്. കടുക് വറുത്തിടുക എന്ന് വെച്ചാൽ എന്താ പറയുക, ഉള്ളിയും മുളകും വറ്റൽ മുളകും കറിവേപ്പിലെല്ലാം കൂടെ മൂപ്പിച്ചിടുന്നതിന് എന്താ വറവിടുക എന്ന് കേട്ടിട്ടില്ലേ? ഞങ്ങളുടെ നാട്ടിൽ കടുക് വറുത്തൊഴിക്കുക എന്ന് പറയും. പിന്നെ വേറെ നാടുകളിലൊക്കെ വറവിടുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ഓരോ വീഡിയോസിനകത്തൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇഡ്ഡലിയൊക്കെ തണുത്ത് വന്നപ്പോൾ ഞാൻ എന്താ അതൊന്ന് ഇളക്കിയിടുകയാണേ. അതാണ്ട് ഈ കാസ്ട്രോൾ ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ കാസ്ട്രോളാണേ, നല്ല കാസ്ട്രോളാണ് കേട്ടോ. നന്നായിട്ട് ചൂട് നിൽക്കുന്ന നല്ലൊരു കാസ്ട്രോളാണ്. പെട്ടെന്ന് അങ്ങോട്ട് ചീത്തയായി മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ കണക്കുള്ള കാസ്ട്രോളൊക്കെ ആകുമ്പോഴേ ഒന്ന് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പുറമെല്ലാം വല്ലാതാവും, ഒന്ന് എന്താ ഇങ്ങനെ എന്താ അതിൻ്റെ തൊലികളൊക്കെ ഇങ്ങനെ ഇളകി വരുന്ന കണക്ക് തോന്നത്തില്ലേ. പക്ഷേ ഈ സ്റ്റീലിൻ്റെ ആകുമ്പോൾ നല്ല ചൂട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലതായിട്ട് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ പക്ഷേ ഇത് കടയിൽ നിന്നാണേ വാങ്ങിച്ചത്. ഇപ്പോൾ ഓൺലൈനിലും അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ദേവുവിനെയൊക്കെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ബസ്സൊക്കെ വരാറായപ്പം ചേട്ടൻ കൊണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ചേട്ടനുള്ള കട്ടൻ ചായ ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഉച്ചക്കലത്തേക്കുള്ള ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യണം. ലഞ്ചെന്ന് പറയുന്നത് സാമ്പാറായിട്ടുണ്ട്, പിന്നെ ഇനി ചോറും ആയിട്ടുണ്ട്. ചോറ് അടച്ചിട്ടിട്ടില്ല, വേവായിട്ടുണ്ട്. ഇനി നമുക്കൊരു തോരനും ഉണ്ടാക്കണം, ഒരു മീൻ കറിയും ഉണ്ടാക്കണം. അപ്പം പിന്നെ നമ്മളുടെ ലഞ്ചിനുള്ള ഒരുവിധമൊക്കെ ആകും കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിപ്പം ഞാൻ അരച്ചിടിയല്ല ചെയ്യുന്നത്, തേങ്ങാപ്പീര ഇട്ടാണ് എടുക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ചിലയിടത്ത് പറയും മെഴുക്കുപുരട്ടി എന്ന് പറയും. ഞങ്ങളെ നാട്ടിലെല്ലാം തോരൻ തന്നെയാണ്. ഇതിപ്പം തേങ്ങാപ്പീര ഇട്ടെടുക്കുന്നതേ ഉള്ളൂ, ഒതുക്കി എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ എന്താണ്ട് കറിയാണ് വെക്കുന്നത്, മീൻ കറിയാണ്. ചൂരയായിരുന്നു. ചൂരയെന്ന് വെച്ചാൽ കേരാച്ചൂര എന്ന് പറയുന്ന മീനില്ലേ, അതായിരുന്നു കേട്ടോ. അതിനകത്ത് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന കറി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് അതേ കണക്ക് തന്നെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങളാരും കാണത്തുമില്ല. അത് കാരണം ഞാൻ ഒരുപാട് അങ്ങ് ഷോർട്ടാക്കിയാണ് എടുത്തേക്കുന്നത്. ഒരു 10 മിനിറ്റിൽ ഒതുക്കി വെച്ചേക്കുകയാണ് ഈ വീഡിയോ എല്ലാം കൂടെ. അങ്ങനെ ഞങ്ങളുടെ അരിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട്, അതൊന്ന് അടച്ചിട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് വെള്ളവും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താ ഇത് മാവിരുന്ന പാത്രമായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി ഉണക്കാനായിട്ട് വെക്കുകയാണ്. കുറച്ച് കുറച്ച് പാത്രങ്ങളുള്ളതെല്ലാം അന്നേരം അന്നേരം അങ്ങ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ജോലിയെല്ലാം തീർന്നിട്ടില്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഒന്ന് തുടച്ചൊക്കെ വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പണി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഒരു തുടപ്പിനായിട്ടൊന്നും നിൽക്കേണ്ട കാര്യമില്ലേ. ഗ്യാസൊക്കെ ഒഴിയുമ്പം ആ ഗ്യാസും കൂടെയൊക്കെ അങ്ങ് തുടച്ച് ഞാനങ്ങ് ഇടും കേട്ടോ. ഇപ്പം എന്താ ഈ ഭാഗമെല്ലാം തുടച്ചിട്ട് ഗ്യാസൊക്കെ ഒഴിഞ്ഞപ്പോൾ അവിടെയും കൂടെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാല് കാച്ചുന്നത് അങ്ങനെയുള്ള കുറച്ച് ജോലികൾ, അങ്ങനെ തെറിച്ച് വീഴുന്ന ഗ്യാസ് ചീത്തയാവുന്ന രീതിയിലുള്ള പാചകമൊന്നുമില്ല. കടു പൊട്ടിക്കുക അങ്ങനെയൊക്കെ പൊട്ടിക്കുമ്പോഴല്ലേ നമുക്ക് എണ്ണയൊക്കെ തെറിച്ച് വീഴുക എന്ന് ഇരിക്കുന്നത്. ഞാനാണെങ്കിൽ കാപ്പി കുടിക്കാൻ വിളിച്ചപ്പോഴേ അമ്മാളിന് ഇഡ്ഡലി വേണ്ട ദോശ മതിയെന്നായി. അങ്ങനെ പിന്നെ ഞാൻ എന്താ അവൾക്കായിട്ട് പിന്നെ 2 ദോശ ഞാൻ ചുട്ടു കൊടുക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ മാവെല്ലാം ഒഴിച്ച് ബാക്കിയെല്ലാം ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോഴാണേ അവൾ പറഞ്ഞത് എനിക്ക് ഇഡ്ഡലി വേണ്ട അമ്മ ദോശ മതിയെന്ന്. പിന്നെ ഞാൻ ദോശയാക്കി കൊടുത്തേ. ഇപ്പം അപ്പോഴത്തേക്ക് ഇതാ ചേട്ടൻ പാലൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതൊന്ന് കാച്ചിയെടുക്കുകയാണ്. പാല് കാച്ചാൻ നിന്നാൽ ഞാൻ എങ്ങോട്ടും മാറാറില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ എപ്പോൾ പാല് കാച്ചാൻ വെച്ചാലും എങ്ങോട്ടെങ്കിലും എന്തെങ്കിലും മാറുവാണെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ ആ പാല് തിളച്ചു പോകും. അത് അച്ചിട്ട് കാര്യമാണ് കേട്ടോ. അത് കാരണം ഞാൻ അതിനടുത്ത് നിന്ന് ചെയ്യുന്ന പണികൾ ചെയ്യാന്നല്ലാതെ ദൂരോട്ട് പോകത്തേ ഇല്ല. അങ്ങനെ നമ്മുടെ പാലൊക്കെ കാച്ചി ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ ചോറ് കൊണ്ടുപോകാനായിട്ട് ഒരു മുട്ടത്തോരൻ ഉണ്ടാക്കണം. ദൈവമാണെങ്കിലേ മീൻകറിയൊന്നും അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോകാറില്ല കേട്ടോ. ഈ സ്മെല്ലുള്ള മീനുകളൊന്നും ചാള അങ്ങനെയുള്ള മീനൊന്നും കൊണ്ടുപോകാറില്ല. ഇന്നന്നേരം മീൻകറി വേണ്ട, തോരൻ മുട്ട മതിയെന്ന് പറഞ്ഞിട്ടാണേ പോയത്. അത് കാരണം പിന്നെ ഞാനൊരു മുട്ട തോരനാക്കി എടുക്കുകയാണ് കേട്ടോ. അത് ഞാനങ്ങ് മറന്നു പോയതാണ്. ഇവിടെ എല്ലാം വൃത്തിയാക്കി തുടച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് അയ്യോ മുട്ടത്തോരൻ ഉണ്ടാക്കിയില്ലെന്ന്. പിന്നെ ഞാനത് പിന്നെ ഇപ്പോൾ ദാ ചോറ് വിളമ്പി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കേട്ടോ ലഞ്ച് പാക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ എന്താ മുട്ടത്തോരനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ആര്?
ഇതിൻ്റെ പിടി ഈ പാനുണ്ടല്ലോ, ഒരു ദിവസം അമ്മാളുവിൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണതാണേ.
അതുകൊണ്ട് ഉടുപ്പിട്ടാ തീരെ മറ്റേ മുട്ട തീർന്നു.
തറയിൽ വീണപ്പോൾ ആ പിടി അങ്ങ് ഒടിഞ്ഞു പോയി.
അഞ്ചാറ്
പുതിയൊരു പാനായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം എന്താണ്ട് ഭയങ്കര പാടാണ് ഇതിങ്ങനെ ടവൽ വെച്ച് പിടിച്ചുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അല്ലെങ്കിൽ ഈസിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതായിരുന്നു. ഇതിന് ഈ പാനിന് നമ്മളുടെ മറ്റ് പാത്രങ്ങളേക്കാൾ ചൂട് കൂടുതലാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ടവൽ വെച്ച് പിടിച്ചാൽ നല്ല ചൂട് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ ഏതാണ്ട് സ്കൂളിലേക്കുള്ള ചോറും ചേട്ടന് കൊണ്ടുപോകാനുള്ള ചോറും സാമ്പാറും മീൻകറിയും എല്ലാം ഞാൻ ദാ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി അവരെയൊക്കെ പറഞ്ഞു വിട്ട് ഒരു 10, 10:30 ആയപ്പോഴാണ് ഞാൻ തൂക്കാനൊക്കെ ഇറങ്ങിയത്. അവർ പോയി കഴിയുമ്പോൾ ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് ഒരു 1.5 മണിക്കൂർ ഫോണൊക്കെ നോക്കി, എന്താ നമ്മുടെ കമൻറ്റൊക്കെ വന്നോ, കമൻറ്റിനൊക്കെ റിപ്ലൈ ഒക്കെ കൊടുത്ത് കുറച്ച് നേരം ഞാൻ റെസ്റ്റ് എടുക്കും കേട്ടോ. എല്ലാം കൂടെ ചടപടേന്ന് അങ്ങ് ചെയ്ത് തീർത്തിട്ട് അങ്ങനെ ചെയ്യത്തില്ല ഞാൻ. ഇത്രയും പണി കഴിയുമ്പം പിന്നെ കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷമേ ബാക്കി പണികളൊക്കെ ചെയ്യാറുള്ളേ. അങ്ങനെ പിന്നെ ദാണ്ട് ഒരു 10, 10:30 ആയി കഴിഞ്ഞു ഇപ്പം. എന്നിട്ട് ഞാൻ പെരയൊക്കെ തൂത്തിറക്കുന്നത് കേട്ടോ. ഇന്ന് തുടപ്പൊന്നുമില്ല, അത് കാരണം ഒന്ന് അടിച്ചു വാരി ഇടുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് മുറ്റവും കൂടെ ഒക്കെ ഒന്ന് തൂത്ത് കഴിയുമ്പം നമ്മളുടെ പണിയൊക്കെ ഏകദേശം കഴിയും കേട്ടോ. അതുമല്ല ഇന്ന് സ്കൂളിൽ പോകണം, അമ്മാളുവിൻ്റെ പേരൻസ് മീറ്റിംഗ് ആണേ. പക്ഷേ ഇന്ന് അവൾ സ്കൂളിൽ പോയിട്ടില്ല, അവൾക്ക് പനിയായത് കാരണം ഞാൻ ഇന്ന് വിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് തൂപ്പൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണേ സ്കൂളിൽ പോകാൻ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അതേ കണക്ക് തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അന്നേരമാണെങ്കിൽ എൻ്റെ മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണെങ്കിൽ നോക്കിയപ്പോൾ എൻ്റെ 2 പെറ്റൂണിയ നാശമായി പോയിട്ടുണ്ടായിരുന്നേ. അവിടെ ഇങ്ങനെ സ്പേസ് ഒഴിഞ്ഞ് കിടക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാനതിൻ്റെ കട്ടിങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ സ്കൂളിൽ പോയിട്ട് വരട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.